Hello, welcome back to our channel. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് ഗൈസ്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും അമ്മയും പപ്പയും കൂടെ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടാണ് വരാറ്. അപ്പോൾ ഇന്ന് രാവിലെ പപ്പ അമ്മേനെ വിളിക്കുന്നത് കേട്ടു മാർക്കറ്റിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇന്ന് ഞാൻ വരുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ചുമ്മാ ഇരിക്കുകയല്ലേ, വേറെ പണിയൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ പപ്പ. എൻ്റെ പപ്പയ്ക്ക് മലയാളം ശകലം പോലും അറിയില്ല ഗൈസ്. പപ്പ നോർത്ത് ഇന്ത്യനാണ്, ഉത്തർപ്രദേശാണ് സ്ഥലം. പപ്പയുടെ ജോലി പ്രമാണിച്ച് ഞങ്ങളെല്ലാവരും തമിഴ്നാടാണ് താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യം റിലയൻസിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റിലയൻസിനെക്കാട്ടിലും വളരെ വില കുറഞ്ഞ സാധനങ്ങൾ നമുക്ക് ഡിമാർട്ടിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഡിമാർട്ടിൽ നിന്നാണ് ഇപ്പം സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ ഗൈസ്, വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇതുപോലെ പപ്പയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നത്. എപ്പോഴും അമ്മയാണ് സാധനങ്ങൾ എടുത്ത് കൊടുക്കാറ്. ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് പപ്പ തന്നെ ഇപ്പം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അമ്മ പറഞ്ഞു വിട്ട ലിസ്റ്റ് പ്രകാരം പപ്പ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓയിൽ, അരി, ആട്ട ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സോപ്പ് തീർന്നു പോയായിരുന്നു, പാത്രം കഴുകുന്ന, അതും കൂടെ എടുത്തുകൊണ്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു സ്റ്റാഫ് വന്ന് പറഞ്ഞത്, ഈ ചേച്ചി വന്ന് പറഞ്ഞ് ഇതുപോലെ ഇവിടെ പെർമിഷൻ ഇല്ല, വീഡിയോ എടുക്കരുതെന്ന്. പിന്നെ ഞാൻ അതോടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാനും പപ്പയും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഈ പൊരിവെയിലത്ത് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. കണ്ടില്ലേ, വല്ല ഷാൾ ഇട്ടുകൊണ്ട് വന്നാൽ മതിയായിരുന്നു, ഒടുക്കത്തെ വെയിൽ. അപ്പോഴേ അമ്മ പറഞ്ഞ് തൊപ്പി വെച്ചുകൊണ്ട് പോയാൽ മതിയായിരുന്നെന്ന്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് ഞങ്ങളിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനൊന്നും എടുത്തില്ലെന്ന് ചിന്തിക്കരുത്. അവിടെ പോയ സ്ഥിതിക്ക് ഞാൻ മുട്ടായി എടുത്തായിരുന്നു. പിന്നെ മാക്സിമം പപ്പ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകത്തില്ല, കാരണം പപ്പയ്ക്ക് ധനനഷ്ടം വളരെയധികം കൂടുതലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അമ്മ അമ്മേനെയും കൂട്ടിയാണ് പപ്പ കൂടുതലും പോവാറ്. പിന്നെ അവിടെ പോയിട്ട് ഒരു കപ്പ് നൂഡിൽസ് കണ്ടായിരുന്നു, അതും ഒരെണ്ണം എടുത്ത് കീശ വെച്ച് പിന്നെ അതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നുമില്ല, അത് പൊട്ടിച്ചൊരു സാധനം ചൂടുവെള്ളത്തിൽ ചെറുതായിട്ട് ഒഴിച്ച് ഒരു മൂന്ന് മിനിറ്റ് ശേഷം എടുത്ത് കഴിക്കണം എന്നാണ് അത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. അപ്പോൾ അതുവഴി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. കണ്ടിട്ട് നല്ല സാധനമാണെന്ന് തോന്നുന്നു. വെജിറ്റേറിയൻ പോലത്തെ എന്തോ നൂഡിൽസ് ആയിരുന്നു. പിന്നെ ഞാനതിപ്പോൾ ടേസ്റ്റ് ചെയ്യുവാണ്. എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യണ്ട, നല്ല ടാൻ അടിച്ചൊക്കെ വന്നിരിക്കുക. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു, അത് കൂതി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. പിന്നെ ആക്ച്വലി എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. മറ്റേ മാഗി ഞാൻ കഴിക്കാറില്ല, എങ്കിലും ഇത് കൊള്ളാം. എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.